എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള innova crysta ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി ഓടിയിരിക്കുന്ന ടു പോയിൻറ്റ് ഫോർ സെഡ് വേരിയൻറ്റിലുള്ള manual വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ചെറിയ എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ പോലും അവരത് കമ്പനിയിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൈനറായിട്ടുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒക്കെ വന്നത് അവർ കമ്പനിയിൽ നിന്നാണ് റീപെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ വണ്ടിയിൽ രണ്ട് മൂന്ന് പീസുകളിൽ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ നമ്മൾ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാനത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് സർവീസ് റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. ഈ വണ്ടിയുടെ ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ് ആണ്. അതും ടൊയോട്ടയുടെ കമ്പനിയിൽ നിന്ന് തന്നെ മാറിയിരിക്കുന്നതാണ്. അതും സർവീസ് റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ദീപാവലി ആശംസകൾ പറയുവാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ദീപാവലിയുടെ തലേ ദിവസമാണ്, ചോട്ടി ദീപാവലി എന്ന് പറയും ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ട്. ഈ ഒരു ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ വാഹനങ്ങൾ പാർക്കിങ്ങിന് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി സ്പീഡിൽ വീഡിയോ ചെയ്തു പോവുകയാണ്. നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ ഈ ഒരു ഭാഗത്തുനിന്ന് പോകാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ബോഡി ലൈനൊക്കെ നല്ല ക്ലീൻ ആണ് ഈ വാഹനത്തിൻ്റെ. അപ്പോൾ ഈ ഭാഗത്തെ ഒന്നും ഡോറുകളിൽ ഒന്നും ഗ്ലാസ്സുകൾ റീപ്ലേസ്മെൻറ്റ് വന്നിട്ടില്ല. ഈ ഒരു ഡോറിലേക്ക് വരുമ്പോൾ തന്നെ ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല. വണ്ടി നല്ല ക്ലീൻ കണ്ടീഷനിലാണ് കിടക്കുന്നത്. ഈ താഴത്തെ ഈ റോക്കർ പാനലിൻ്റെ ഈ ഒരു ഭാഗം മാത്രം റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉൾവശത്തേക്ക് പോകാം.
ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകിലത്തെ ഡോറിലേക്ക് വരാം. ഈ ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെയില്ല. ഈ ഗ്ലാസ്സുകൾ ഒറിജിനൽ കമ്പനി ഗ്ലാസ്സുകൾ രണ്ടായിരത്തി പതിനേഴ് സീരീസിലുള്ളതാണ്. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് കാണാം. ഡോർ പാഡുകളൊക്കെ അത്യാവശ്യം വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കൈ പിടിച്ചിട്ടുള്ള തേയ്മാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ക്വാർട്ടർ പാനലിലോ ഈ ക്വാർട്ടർ ഗ്ലാസ്സോ ഒന്നും മാറിയിട്ടില്ല. ഈ ഭാഗങ്ങളൊക്കെ നല്ല ക്ലീൻ പീസായിട്ടാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ വണ്ടി എടുക്കുന്ന ആകെ ഒന്നും ചെയ്യാനില്ല. ഡീസൽ അടിക്കുക, ഓടുക, അത്രയും ക്ലീൻ ആയിട്ടാണ് ഈ വാഹനം കിടക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറകുവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ടെയിൽ ലൈറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകൾ സംഭവിച്ചിട്ടില്ല. ഡിക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഡിക്കിയുടെ ഈ താഴത്തെ ഒരു പാനൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ front bumper, back bumper repaint ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് ക്ലീൻ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയെങ്ങും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഡിക്കിയുടെ പേസ്റ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഇവിടുത്തെ ഡിക്കിയുടെ പാഡിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഇവിടെ നമുക്ക് ടു പോയിൻറ്റ് ഫോർ സെഡ് എന്നുള്ള ബാഡ്ജിങ് കാണാം. വണ്ടി സെഡ് manual വേരിയൻ്റ് ഉള്ള വാഹനമാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. ഈ ഒരു പോർഷൻ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഈ ഗ്ലാസ്സുകളെല്ലാം കമ്പനി ഒറിജിനൽ ഗ്ലാസ്സുകളാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഈ ഡോർ പാഡുകളൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കണം, പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് ഇൻറ്റീരിയറിലൊക്കെ അവർ അഡീഷണൽ ആയിട്ട് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ കാണിക്കാം. ഈ ഡോറുകൾ രണ്ടും രണ്ടും ഒരുമിച്ചെടുത്ത് പറയാം. രണ്ട് ഡോറുകളിലും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെയില്ല. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ താഴത്തെ പോർഷൻ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡൊക്കെ നമ്മളൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്യണം. ഇവിടുത്തെ സ്വിച്ചുകളൊക്കെ ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മേളുവശത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കിയാൽ അതെല്ലാം കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ ക്ലീനായിട്ട് നമുക്ക് കാണാം. ഇനി ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഫെൻഡറിലങ്ങ് യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരാം. ബോണറ്റിലേക്ക് വരുമ്പോഴത്തേലും ബോണറ്റിലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചുകളോ ഒന്നും തന്നെയില്ല. ബോണറ്റിലും അവർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതും കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂം ഒന്ന് കാണാം, ബാറ്ററിയുടെ ഹെൽത്ത് നോക്കാം. പിന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സൗണ്ടും ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. ഈ നട്ടുകളിലൊക്കെ കാണുമ്പോൾ അറിയാം നമുക്ക് ഇതിലങ്ങ് സ്പാനർ പിടിച്ചതിൻ്റെതായിട്ടുള്ള പാടുകളോ തേയ്മാനമോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസത്തിലെ ഒരു ബാറ്ററിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഈ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗങ്ങളും എല്ലാം നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഈ ബാറ്ററിയുടെ ഒന്ന് നോക്കാം, ബാറ്ററിയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ബാറ്ററിയുടെ ഹെൽത്ത് കാണിക്കുന്ന ഏകദേശം ഫുള്ളായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഓൾറെഡി ചെക്ക് ചെയ്തു. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വണ്ടി ഈ റീസെൻ്റ് ആയിട്ട് സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഒരു പതിനായിരം കിലോമീറ്റർ മുമ്പ് ഇതിൻ്റെ ക്ലച്ച് മാറിയിട്ടുണ്ട്. അതിൻ്റെ ബില്ല് സഹിതം എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ടാണ് വണ്ടിയുടെ എഞ്ചിനുള്ളത്. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോഴത്തേനും വണ്ടിക്ക് യാതൊരു വിധത്തിലുള്ള ക്ലച്ചിൻ്റെ പ്രശ്നങ്ങളോ ഗിയർ ഷിഫ്റ്റിൽ എന്തെങ്കിലും ടൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സ്മൂത്താണ് വണ്ടി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്കും ടയറിലേക്കും പോവാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ ഇൻറ്റീരിയർ മൊത്തത്തിലൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്തെടുത്താൽ ഇച്ചിരി കൂടെ നല്ല ക്വാളിറ്റിയിലേക്ക് വരും. ഇതിപ്പോൾ ഓൾറെഡി സെൻട്രൽ കൺസോളിലൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. സ്വിച്ചുകളിലൊന്നും ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ എ സിയുടെ വെന്റിൻ്റെ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേന് അത് പൊതുവേ മിക്കവാറും വണ്ടികളിലുണ്ട്. ഇതിലൊരു ചെറിയ ക്രാക്കുണ്ട്.
ഇതിൻ്റെ സീറ്റിലേക്ക് വരുമ്പോഴത്തേന് സീറ്റുകളൊക്കെ ഇവർ അഡീഷണലായിട്ട് അപ്പോൾസറി ചെയ്ത് നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷിലാണ് ഇൻറ്റീരിയർ മൊത്തത്തിൽ ഇരിക്കുന്നത്. ഇനി നമുക്ക് പുറകു നിര സീറ്റുകൾ കാണാം. പുറകിലത്തെ നിര സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് അത് നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഫുള്ളി ബ്ലാക്ക് ഫിനിഷിലാണ് ഇതുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു റെക്സിനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഏറ്റവും പുറകിലത്തെ നിര സീറ്റുകളിലേക്ക് പോകുമ്പോഴത്തേന് അവിടുത്തെയും സീറ്റുകളെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. റൂഫിലേക്ക് വരുമ്പോഴത്തേന് റൂഫിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളോ ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നുമില്ല. നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റേതായ യാതൊരു കേടുപാടുകളും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ ത്രെഡ് നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം എൺപത് ശതമാനത്തോളം ഉള്ള ടയറുകളാണ് ഇതിലുള്ളത്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീരീസിലുള്ള ടയറാണ് ഇതിൽ നാല് ടയറും വന്നിരിക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് പോകാം. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് സ്റ്റെപ്പിനി ഏകദേശം ഒരു എഴുപത് ശതമാനമുള്ള സ്റ്റെപ്പിനിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി ഓടിയിരിക്കുന്ന വാഹനമാണിത്. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ് ആണ്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ചെറിയ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ പോലും അവരത് കമ്പനിയിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പീസുകൾ പെയിൻ്റ് ഉള്ളതുപോലെ അവർ ഷോറൂമിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് ഓഫർ പ്രൈസാണ്, ഒരു ഫിക്സ് റേറ്റാണ് ഞങ്ങൾ പറയുന്നത്. ഈ വാഹനത്തിന് പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. സെഡ് manual വേരിയൻറ്റിലുള്ള വാഹനമാണ്. അപ്പോൾ ഇത് വാങ്ങുന്ന ആൾ ഈ വാഹനം എടുത്തിട്ട് ഒരു രൂപ ഇതിൽ മുടക്കാനില്ല. വണ്ടി എടുക്കുക, ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്യുക, ഡീസൽ അടിക്കുക, ഓടുക, അത്രയും ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ബോഡിയുടെ ഭാഗത്തേക്കോ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്കോ ഒന്നും നമ്മൾ എക്സ്ട്രാ ഒരു പൈസ മുടക്കേണ്ടതായിട്ട് ഇല്ല. മെക്കാനിക്കലി വണ്ടി ഫിറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് സർവീസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന കോട്ടയം കാർസിൻ്റെ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്നമർത്തി നോട്ടിഫിക്കേഷനും ഓണാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്നൊരു വാഹനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോട്ടയം കാർസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.